നവകേരള സദസ്സിന്റെ ക്രമസമാധാന ചുമതല നിർവഹിച്ച പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി. പാരിതോഷികം നൽകേണ്ട ഉദ്യോഗസ്ഥരെ ശുപാർശ ചെയ്യാനും നിർദ്ദേശം. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടേതാണ് ഉത്തരവ്. പ്രതിഷേധമായി പ്രതിഷേധങ്ങളെ പോലീസ് മൃഗീയമായി അടിച്ചമർത്തിയെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് ഈ നടപടി.
നവകേരള സദസ്സിന്റെ ക്രമസമാധാന പാലനത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പോലീസ് ഉദ്യോഗസ്ഥരെ അഭിനന്ദിച്ചുകൊണ്ടാണ് A D G P M R Ajith കുമാറിന്റെ ഉത്തരവ്. സിവിൽ പോലീസ് ഓഫീസർ മുതൽ ഇൻസ്പെക്ടർ ജനറൽ റാങ്ക് വരെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ എ ഡി ജി പി അഭിനന്ദിച്ചു. ഇതോടൊപ്പമാണ് സ്തുത്യർഹ സേവനം കാഴ്ചവെച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകാനുള്ള ഉത്തരവ്. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥർക്ക് D I G, I G, A D G P എന്നിവരിൽ നിന്ന് പാരിതോഷികം നൽകേണ്ടതുണ്ടെങ്കിൽ അവരെ ശുപാർശ ചെയ്യാനും ഉത്തരവിൽ നിർദ്ദേശമുണ്ട്. നവകേരള സദസ്സ് ആരംഭിച്ച കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അസാധാരണമായ നിലയിലുള്ള പ്രതിഷേധമാണ് പ്രതിപക്ഷ പാർട്ടികൾ സംഘടിപ്പിച്ചത്. എന്നാൽ ഈ പ്രതിഷേധങ്ങളെ മറികടക്കാനും യാത്രയ്ക്ക് മികച്ച രീതിയിൽ സുരക്ഷ ഒരുക്കാനും പോലീസിന് കഴിഞ്ഞു എന്നതാണ് വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസുകാരെ അഭിനന്ദിച്ചുകൊണ്ടുള്ള എ ഡി ജി പിയുടെ സർക്കുലർ. അതേസമയം കുറ്റാന്വേഷണത്തിലെ മികവ്, അസാധാരണ സാഹചര്യങ്ങൾ കാര്യക്ഷമമായി നേരിടൽ എന്നിവയ്ക്കാണ് സാധാരണഗതിയിൽ പോലീസിന് ഗുഡ് സർവീസ് എൻട്രി നൽകാറുള്ളത്. ശബരിമലയിലെ തിരക്ക് നിയന്ത്രിച്ച പോലീസുകാർക്കും തീർത്ഥാടന കാലത്തിനു ശേഷം ഈ ആദരം നൽകാറുണ്ട്. ഇതിനൊപ്പമാണ് ഇപ്പോൾ നവകേരള സദസ്സിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രതിഷേധങ്ങളെ പോലീസ് മൃഗീയമായി അടിച്ചമർത്തി എന്ന ആക്ഷേപങ്ങൾ നിലനിൽക്കെയാണ് ഉദ്യോഗസ്ഥർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകാനുള്ള ശുപാർശ എന്നതും ശ്രദ്ധേയമാണ്. Kerala Vision News, Thiruvananthapuram.